നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ പത്താമുദയമാണ്. പത്താമുദയം എന്ന് പറയുമ്പം സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്ന, സൂര്യൻ ഏറ്റവും ബലവാനായി കാണപ്പെടുന്ന ഭഗവത് ചൈതന്യം ഈ ഭൂമിയിൽ നിറഞ്ഞു തുളുമ്പുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളത്തെ ദിവസം ഈ ഒരു പത്താമുദയം നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അതായത് ഈ പത്താമുദയം പിറക്കുന്ന സമയത്ത് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതവും സൂര്യ തേജസ്സോടുകൂടി മിന്നിത്തിളങ്ങും എന്നുള്ളതാണ്. അതായത് സർവ ഐശ്വര്യം ഈ നക്ഷത്ര ജാതകരെ തേടി വന്നു ചേരും എന്നുള്ളതാണ്. ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്ര ജാതകർ, എന്തൊക്കെ രീതിയിലുള്ള സൗഭാഗ്യങ്ങളാണ് ജ്യോതിഷവശാൽ നോക്കിക്കാണുന്ന സമയത്ത് ഈ ഒരു പത്താമുദയം പിറക്കുന്നതോടുകൂടി സൂര്യന്റെ ഈ ഒരു ശക്തി പ്രഭാവത്താൽ ഐശ്വര്യം തുളുമ്പുന്ന ആ നാളുകാർ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നാളത്തെ ദിവസം പത്താമുദയ ദിവസം രാവിലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം. നാളെ അമ്പലത്തിൽ രാവിലെ തൊഴാൻ പറ്റുന്നവരൊക്കെ അമ്പലത്തിൽ പോയി, പ്രത്യേകിച്ചും വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ പോയി പ്രത്യേകം തൊഴുത് പ്രാർത്ഥിക്കുക. എല്ലാം നന്നായി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് സൂര്യഭഗവാനെ വന്ദിക്കുന്നത്, അതായത് സൂര്യഭഗവാനെ വണങ്ങി സൂര്യഭഗവാനെ ഓം ആദിത്യായ നമ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. നാളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും, ഏത് പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലാണെങ്കിലും നാളത്തെ രാവിലത്തെ പൂജ, രാവിലത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. നിങ്ങൾ വിട്ടുകളയരുത്. നാളെ രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ കാര്യത്തിലേക്ക് വരാം. പ്രധാനമായിട്ടും നോക്കിക്കാണുമ്പം എട്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് ഈ ഒരു പത്താമുദയം ഏറ്റവും ഐശ്വര്യം കൊണ്ടുവരുന്നത്. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ പത്താമുദയം വന്നു ചേരുന്നതോടുകൂടി, ഈ പത്താമുദയം പിറക്കുന്നതോടുകൂടി ഒരുപാട് രീതിയിലുള്ള ഐശ്വര്യങ്ങൾ വന്നു ചേരും. പൂർത്തീകരിക്കാതെ കിടക്കുന്ന ആഗ്രഹങ്ങൾ നടന്നു കിട്ടും, ധനവളർച്ചയുണ്ടാകും, വിദ്യാവിജയം, കാര്യവിജയം, പേരും പ്രശസ്തിയും ഇതൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജ്യോതിഷ പഠനങ്ങൾ പ്രകാരം, എൻ്റെ അനുമാനങ്ങൾ പ്രകാരം മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിൽ ഒരുപാട് നല്ല രീതിയിലുള്ള കാര്യങ്ങളിൽ പങ്കുചേരാനായിട്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനായിട്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് മകങ്കാരെ കൊണ്ട് സാധിക്കുന്നതായിരിക്കും. ഏറ്റവും നല്ല സമയത്തിലൂടെ ആയിരിക്കും മകം കടന്നു പോകുന്നത്. നാളെ നിർബന്ധമായിട്ടും വിട്ടുപോകരുത്. രാവിലെ സൂര്യഭഗവാനെ വണങ്ങി പ്രാർത്ഥിച്ച് അമ്പലത്തിലൊക്കെ പോകാൻ പറ്റുമെങ്കിൽ മകങ്കാർ പോയി പ്രാർത്ഥിക്കുക. എല്ലാം മംഗളമായി കിട്ടും. ഞാനും പ്രാർത്ഥിക്കാം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ നിങ്ങളെ എല്ലാവരെയും.
രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. മകങ്കാരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഉത്രംകാരെ തേടിയും ഒരുപാട് അംഗീകാരങ്ങൾ, പ്രശംസകൾ, സ്ഥാനമാനങ്ങൾ, അധികാര സ്ഥാനങ്ങൾ ഇതൊക്കെ വന്നു ചേരാൻ അല്ലെങ്കിൽ ഇതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ് കാണാൻ സാധിക്കുന്നത്. നാളത്തെ ഈ ഒരു പത്താമുദയം ജീവിതത്തിൽ പിറക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം വന്നു ചേരും. ഒരുപാട് മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ ഇവരെ തേടി വരും. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വിദ്യാ വിജയമുണ്ടാകും. പി എസ് സി പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അനുകൂല ഫലങ്ങൾ ലഭിക്കും. എന്നിങ്ങനെ വേണ്ട തൊടുന്നതൊക്കെ തൊട്ടതൊക്കെ പൊന്നാകുന്ന സമയമായിരിക്കും ഉത്രം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന വിശാഖംകാരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നാളത്തെ ഈ ഒരു പത്താമുദയം അല്ലെങ്കിൽ ഈ ഒരു സൂര്യൻ്റെ ഈ ഒരു അതിശക്തനായി കാണപ്പെടുന്ന ഈ ഒരു അവസരം നിങ്ങളുടെ ജീവിതത്തിലും നല്ല രീതിയിലുള്ള ഉയർച്ച കൊണ്ടുവരും. പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ, കുടുംബ ജീവിതത്തിൽ ഒരുപാട് മംഗള കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരം, വീട്ടിൽ ഒരുപാട് രീതിയിലുള്ള സന്തോഷ വാർത്തകൾ തേടിയെത്തുന്ന ഒരവസ്ഥ, തടസ്സങ്ങൾ നീങ്ങി പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ, ഇതൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ഏറ്റവും നല്ല ഏറ്റവും ഐശ്വര്യമുള്ള സമയമാണ് ഈ ഒരു നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, വിശാഖംകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നത്. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നേടാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. വിവാഹം, സന്താനയോഗം, വീട് വെക്കാനുള്ള, സ്വന്തമായിട്ടൊരു വീട് നേടാനുള്ള അല്ലെങ്കിൽ വീട് വെക്കാനുള്ള ഒരു യോഗം, അതിനുള്ള തുടക്കക്രിയകൾ, ഇതിനൊക്കെയുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഒരുപാട് വിലപിടിപ്പുള്ള ചില വസ്തുക്കളൊക്കെ അപ്രതീക്ഷിതമായിട്ട് സ്വന്തമാക്കാനായിട്ട്, ചിലപ്പം വീട്, വസ്തുവകകൾ, വാഹനമൊക്കെ ആകാം, ആഭരണങ്ങളൊക്കെ ആകാം, അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ സ്വന്തമാക്കാനുള്ള സാധ്യത നിങ്ങൾക്ക് തെളിഞ്ഞു വരും. ഒരുപക്ഷെ ഞാനിത് പറയുമ്പം നിങ്ങൾക്ക് വളരെ കൗതുകം തോന്നും, ഞാനോ ഇതൊക്കെയോ? പക്ഷേ സംഭവിക്കും. ഒരു അത്ഭുതമെന്നോണം ഈശ്വര ചൈതന്യത്താൽ എല്ലാം മംഗളമായി വരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഈ പത്താമുദയം ഏറ്റവും ഐശ്വര്യപൂർണമാണ്. രാവിലെ ശിവക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കാമെങ്കിൽ നല്ലതാണ്. വൈഷ്ണവാദി ക്ഷേത്രങ്ങൾ വീട്ടിനടുത്തുണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും നല്ലതാണ്. കാരണം രേവതിക്കാർക്ക് വാരിക്കോരി അനുഭവങ്ങൾ ലഭിക്കപ്പെടുന്ന ഒരു ദിവസമാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു പത്താമുദയം കഴിയുന്നതോടുകൂടി രേവതിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് രീതിയിലുള്ള ഉയർച്ച, പ്രത്യേകിച്ചും ധനപരമായിട്ട് തൊഴിൽപരമായിട്ടൊക്കെയുള്ള ഉയർച്ച വന്നു ചേരും. നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ ഇവരെ തുണയ്ക്കുന്നതായിരിക്കും.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യത്തിന് ആത്മാർത്ഥമായിട്ട് ഇറങ്ങിത്തിരിച്ചാലും ഈ ലോകത്തിൻ്റെ മുഴുവൻ സഹായം ലഭിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ മുന്നേറാൻ പറ്റുന്ന സമയമാണ്. പ്രതീക്ഷിക്കാതെ ഒരുപാട് അനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസങ്ങളാണ്. നല്ല ദിവസങ്ങളാണ്. ഭഗവാന്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്കിങ്ങനെ തൊട്ടറിയാൻ സാധിക്കും. ഈശ്വര എൻ്റെ ഒരു ഈശ്വരാധീനം നോക്കണേ, എൻ്റെ ഒരു ഭഗ എൻ്റെ ഒരു ഈശ്വര വിളിയുടെ ഗുണം നോക്കണേ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ സ്വയം പറഞ്ഞു പോകുന്ന ഭഗവത് ചൈതന്യം തൊട്ടറിയാൻ സാധിക്കുന്ന ദിവസമാണ് ഭരണി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാൻ പോകുന്നത്. ഭരണിക്കാരൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഏറ്റവും ഐശ്വര്യത്തിൻ്റെ ദിവസങ്ങളാണ്. രാവിലെ സൂര്യഭഗവാനെ വണങ്ങണം, പ്രാർത്ഥിക്കണം, എല്ലാം മംഗളമായി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന പൂയങ്കാരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു പത്താമുദയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ജ്യോതിഷവശാൽ ഒരുപാട് ഗുണഫലങ്ങൾ കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. അഭീഷ്ടകാര്യസിദ്ധി, വീട്, വാഹനം, വിവാഹം, സന്താനയോഗം, വസ്തുവകകൾ വാങ്ങാനുള്ള യോഗം, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൊയ്യും. കലാകായിക സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മുന്നേറാൻ സാധിക്കും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ എന്ന് വേണ്ട തൊടുന്നതൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുന്ന പൊന്നായി മാറുന്ന ഒരു ദിവസങ്ങളായിരിക്കും വന്നു ചേരുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഒരു സമയമാണ്. കൂടാതെ ഈ ഒരു സൂര്യഭഗവാന്റെ ഈ ഒരു ഉച്ചസ്ഥായിലുള്ള മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യ വർഷം കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവസാന നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ഇവരെ തേടി ഒരുപാട് സന്തോഷ വാർത്തകൾ, സന്തോഷം നൽകുന്ന മുഹൂർത്തങ്ങൾ, ജീവിത പങ്കാളിയിൽ നിന്നുള്ള ഭാഗ്യാനുഭവങ്ങൾ, ഇതൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്ന സമയമാണ്. ആത്മാർത്ഥമായിട്ട് ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഇവർക്ക് വലിയ രീതിയിലുള്ള വിജയങ്ങൾ, ഇവർ ആഗ്രഹിച്ചാലും നല്ല രീതിയിലുള്ള വിജയങ്ങളും ഉയർച്ചയും വന്നു ചേരുന്നതായിരിക്കും. കാര്യവിജയമുണ്ടാകും, കർമ്മവിജയമുണ്ടാകും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും പല സന്തോഷ മുഹൂർത്തങ്ങളും ഇവരെ തേടി എത്തുന്നതുമായിരിക്കും. അനിഴങ്കാരൊക്കെ ഒരുപാട് മനപ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ അവസാനമാകും, നന്നായി വരും എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ എട്ട് നക്ഷത്രക്കാർക്കാണ് ജ്യോതിഷപരമായിട്ട് ഈ ഒരു പത്താമുദയം ഏറ്റവും ഐശ്വര്യം കൊണ്ടുവരുന്നത്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പത്താമുദയദിന ആശംസകൾ. എല്ലാവരും അമ്പലത്തിൽ പോയി നാളെ സൂര്യഭഗവാനെയൊക്കെ വണങ്ങി പ്രാർത്ഥിക്കണം. നന്നായി വരും, എല്ലാം ഭഗവാൻ നല്ല രീതിക്ക് കൊണ്ടുവരും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി, നമസ്കാരം.